ഹലോ കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ രാവിലെ നേരമൊക്കെ വെളുത്തു. അപ്പൊ നമ്മുടെ അടീനിയത്തിൽ ഇതേ കുറച്ച് പൂക്കളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതിൽ വിത്ത് ഉണ്ടായിരുന്നു, പക്ഷെ എന്താണെന്നറിയത്തില്ല, അതിൽ കായൊന്നും പിടിച്ച് കിട്ടിയില്ല. അതൊക്കെ അങ്ങ് പറന്നുപോയി നമ്മൾ കെട്ടിയൊക്കെ വെച്ചെങ്കിലും. അങ്ങനെ ദേ നമ്മൾ ഇന്ന് രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പൊ നമ്മുടെ ഇലയൊക്കെ പൊഴിയുന്ന സീസൺ ആയതുകൊണ്ട് പോകുന്ന വഴി മുഴുവൻ ദേ നമ്മുടെ റബ്ബറിന്റെ കരിയിലൊക്കെ വീണിങ്ങനെ മൊത്തം പൊതിഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ നമ്മൾ സൂക്ഷിച്ച് നടക്കണം. ഇവിടെയൊക്കെ കുറച്ച് ദിവസമായിട്ട് എന്താ ചെറിയ ചെറിയ പാമ്പനെയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഈ വിഷമൊക്കെ ഉള്ള ജാതിയാണ്. അതുകൊണ്ട് ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് നമ്മൾ നടക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ഇതുവഴി ഒരു ഇടയ്ക്കൂടെ ഒരു റബ്ബർ തോട്ടത്തിൽ കൂടെ പാസ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് അപ്പുറത്തോട്ട് എത്താം. ഞാനിന്ന് നടന്നാണ് പോകുന്നത്. നമ്മുടെ തണുപ്പ് സീസണൊക്കെ ആകുമ്പോൾ എന്റെ കാലിന് ഇങ്ങനെ ചെറിയ വിണ്ടുകീറൽ കാര്യങ്ങളൊക്കെ പോലെ ഉണ്ടാവും. അപ്പൊ കാലിന് ഒത്തിരി അങ്ങ് ബലം കൊടുക്കാറ്. വണ്ടിയെ പോകുമ്പോൾ നമ്മളിങ്ങനെ കാല് കുത്തി തിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതെന്തെങ്കിലും പൊട്ടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ച് ഞാൻ നടന്നാണ് പോകുന്നത്. അതാകുമ്പോൾ പതുക്കെ നടന്നങ്ങ് പോയാൽ മതിയല്ലോ. നമ്മുടെ അമ്പലത്തിലോട്ട് പോകുന്ന രണ്ട് സൈഡിലും കൂടുതൽ റബ്ബറും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പൊ ദേ രാവിലെ തന്നെ റബ്ബർ പാലെടുക്കലും റബ്ബർ വെട്ടലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ നയിക്കുന്നു. അപ്പൊ നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോവാണ്. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിൽ എത്തി. അമ്പലം ഞാൻ നേരത്തെ എന്നോട് വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ള നമ്മുടെ അടുത്ത് തന്നെ ഇലവുംതിട്ട ദേവീക്ഷേത്രമാണിത്. അങ്ങനെ നമ്മൾ നേരെ കടയിൽ ചെന്നിട്ട് അമ്പലത്തിലേക്കുള്ള എണ്ണയും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ തിരിച്ചു പോരണം. അപ്പൊ അമ്പലത്തിനകത്തുള്ള വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ല. അപ്പൊ നമ്മൾ തൊഴലൊക്കെ കഴിഞ്ഞിട്ട് ദേ പ്രസാദമൊക്കെ വാങ്ങിച്ച് നമ്മൾ അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പൊ ദേ ചെറുതായിട്ട് നല്ല വെ ചെറുതായിട്ടല്ല അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ആണെങ്കിലും വെയിൽ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഈ അമ്പലത്തിലെ നമ്മുടെ പടികളാണ് നമ്മുടെ ഈ അമ്പലത്തിന്റെ ഒരു ഹൈലൈറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കുറച്ചുകൂടെ ദൂരെ നമ്മൾ നിന്ന് നോക്കുമ്പോ നല്ല രസം, ഒത്തിരി പടികളുടെ മുകളിൽ ഈ അമ്പലം കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോയി തൊഴലും കാര്യങ്ങളൊക്കെ തിരി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നേരെ തിരിച്ചിങ്ങനെ നടന്നു പോകുന്നു പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ പോകുന്ന വഴിയിൽ ഓരോ പരിചയത്തിലുള്ള അമ്മയൊക്കെ കണ്ട് അവിടെ സംസാരിച്ചൊക്കെ കുറച്ചു നേരമൊക്കെ നിന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഞാൻ ഇന്നിട്ടിരിക്കുന്ന ചുരിദാർ ഞാൻ ഷോർട്സിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ദേ- ഞാൻ തന്നെ വർക്ക് ചെയ്തത് കേട്ടോ. കഴുത്തേല് കയ്യിലൊക്കെ ബീഡ്സ് ഒക്കെ ഞാൻ തന്നെ പിടിപ്പിച്ചായിരുന്നു. അപ്പൊ ഇനി ഞാൻ തന്നെ എടുത്തോണ്ട് അത് ഫുള്ളായിട്ട് കാണിക്കാം. എന്നാ ഒരു ദിവസം ഞാൻ കാണിക്കാം. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നെക്കിലും കയ്യിലും അതുപോലെ തന്നെ താഴെയൊക്കെ വർക്ക് ചെയ്ത് കൊള്ളാവോ? കൊള്ളാമെങ്കിൽ പറയണേ. ആ, അങ്ങനെ ദേ നമ്മള് നേരെ തിരിച്ച് വീട്ടിലോട്ട് വരണം. അപ്പൊ എന്റെ കാലിന് നൈസായിട്ട് വേദനയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ തണുപ്പ് സീസൺ ആകുമ്പോൾ മാത്രമുള്ള ഒരു പ്രശ്നം, അത് കഴിയുമ്പോൾ അത് മാറും. കുറെ മരുന്നൊക്കെ തേച്ചെങ്കിലും പിന്നെ ഒന്നും പിടിക്കത്തില്ലായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഡിസംബർ ഒക്കെ ആകുമ്പോൾ അത് തന്നെയെ കാലിലിങ്ങനെ ചെറിയ അതിങ്ങനെ വെണ്ടി തീർന്ന പോലെ വരും. അത് ആ ഒരു സീസൺ സമയം കഴിയുമ്പോൾ അതങ്ങ് പോകും. അതുകൊണ്ട് ഇപ്പൊ ഞാൻ അതിനെ വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കാറൊന്നുമില്ല. അങ്ങനെ നമ്മളത് നേരെ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് അച്ഛന്റെ അമ്മയുടെയും wedding anniversary കേട്ടോ, ജനുവരി ഇരുപത്തി ആറ്. അപ്പൊ നമ്മളൊരു പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്, ഒരു കോഫി പുഡിങ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ദേ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പുഡിംഗ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രീസറിലൊക്കെ വെച്ച് ഫ്രീസ് ചെയ്തൊക്കെ നന്നായി അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കുമെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മുടെ തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു എന്നൊക്കെ പറയുന്ന പോലെ നല്ല തുള്ളി കളിക്കണ പുഡിങ് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ഫാനൊക്കെ ക്ലീൻ ചെയ്യുന്ന, ടേബിൾ ഫാൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഫാൻ അങ്ങോട്ട് കൊണ്ടുപോകുന്ന വഴി അവിടെ എല്ലാം കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ, അപ്പൊ അത് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ തുടച്ചോണ്ടൊക്കെ ഇരിക്കുവാണ്. അത് കഴിഞ്ഞ് കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അച്ഛൻ്റെ അമ്മയുടെയും wedding anniversary ആയിരുന്നു. ജനുവരി ഇരുപത്തി ആറിന് ഇരുപത്തി ഏഴാമത്തെ wedding anniversary ആയിരുന്നു. അപ്പൊ നമ്മള് പുറത്തൊക്കെ പോകാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മളത് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇന്ന് ഇരുപത്തി ആറാം തീയതി അവധിയായതുകൊണ്ട് തന്നെ അർജുൻ വന്നിട്ടുണ്ടായിരുന്നു ഹോസ്റ്റലിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാൻ പോവാണ്. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു രണ്ടു വർഷമായെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ച് വർഷം വേറത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് കണ്ടു അച്ഛന്റെ അമ്മയുടെ ആദ്യത്തെ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. ഞങ്ങളുടെ ബർത്ത്ഡേക്ക് ആണെങ്കിൽ അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കാറൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ നേരത്തെ വഴക്കുണ്ടാക്കുമായിരുന്നു, എല്ലാരും കട്ട് ചെയ്യും, നമ്മുടെ ഞങ്ങൾക്ക് മാത്രം കട്ട് ചെയ്യത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സീനൊക്കെ ഉണ്ടാക്കുമായിരുന്നു. എന്റെയും തോന്നുന്നു ബർത്ത്ഡേക്ക് എനിക്ക് രണ്ട് തവണ കേക്ക് കട്ട് ചെയ്തിട്ടുള്ളൂ. ഒന്ന് ഈ വർഷം, ഈ കഴിഞ്ഞ വർഷം ഓഫീസിൽ സ്റ്റാഫ് എല്ലാം കൂടെ സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് വർഷം മുമ്പ് ഒരു ചേട്ടൻ്റെ ഒക്കെ കല്യാണം കഴിഞ്ഞ സമയത്ത് ചേച്ചിയൊക്കെ വന്നപ്പോ അന്നൊരു കേക്ക് കട്ടിങ് നടത്തി. അല്ലാതെ അങ്ങനെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊന്നും ബർത്ത്ഡേക്ക് ആയാലും വെഡിങ് ആനിവേഴ്സറിക്ക് ആയാലും അങ്ങനെ പതിവൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ പക്ഷെ ഞങ്ങൾ അതൊക്കെ സെലിബ്രേറ്റ് ചെയ്യും കേട്ടോ. നമ്മുടെ ഒരു കുഞ്ഞു ജീവിതത്തിൽ ഇതൊക്കെയല്ലേ ചെറിയ ചെറിയ സന്തോഷങ്ങൾ.
അങ്ങനെ കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രാത്രി കുറച്ച് ചിക്കനും കാര്യങ്ങളൊക്കെ വറക്കാനുണ്ടായിരുന്നു. അപ്പൊ ദേ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് പുരട്ടി. നമ്മൾ ഇതിന്റെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. നമ്മുടെ അങ്ങനെ നമ്മുടെ തട്ടുകട സ്റ്റൈലിൽ ചിക്കൻ പൊരിച്ചത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ ഓൾമോ ആദ്യം തന്നെ നമ്മളൊരു സെറ്റ് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെ അത് ഏകദേശം വെന്ത് ഇറങ്ങാറൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ രാത്രി നമ്മുടെ ഈ ക്യാമറ എടുക്കുന്ന സമയത്ത് നല്ല വെട്ടത്തിന്റെ ഇഷ്യൂ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മൊത്തത്തില് കേക്ക് മുറിക്കുന്നതാണെങ്കിലും മൊത്തത്തില് ഇരുണ്ടുപോയി. അത് കഴിഞ്ഞിട്ടേ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി. നല്ല അടിപൊളിയായിട്ട് നല്ല മുരുമുരാന്നുള്ള ചിക്കൻ തട്ടുകട സ്റ്റൈലിൽ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിനെ പറ്റിയൊന്നും പറഞ്ഞ് ഇനി ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ ഇത്രയും ഉണ്ടായിരുന്നുള്ള നമ്മുടെ ഒരു കുട്ടി day in my life പിന്നെ wedding anniversary celebration ഒക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ കൂടെ. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.